ജയ് ശ്രീ രാധേ രാധേ രാധേശ്യാം. രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ട ഒരു മെസ്സേജാണിത് കേട്ടോ. ഇതെല്ലാവർക്കും വളരെ ഉപകാരപ്പെടുമെന്ന് തോന്നിയതിനാലാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. അതായത് 27 നക്ഷത്രങ്ങൾക്ക് ഓരോരോ വൃക്ഷങ്ങളുണ്ട്. എന്നാൽ 27 നക്ഷത്രങ്ങളുടെയും വൃക്ഷങ്ങൾ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണല്ലേ? അപ്പോൾ ഇത് എളുപ്പത്തിൽ ഓർത്തിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഭാഷാ ശ്ലോകമാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുന്നത്. അശ്വതി കാലത്തു കാഞ്ഞിരക്കമ്പിനാൽ നെല്ലിക്ക തല്ലി ഭരണിക്കുള്ളിൽ കാർത്തികയാർത്തിയോടത്തിക്കുലുക്കി രോഹിണി ഞാവലിൻ കാപ്പിറുക്കി ദാഹത്തോടോടി മകീരമെത്തിക്കരിങ്ങാലി വെള്ളം കുടിച്ചു പിന്നെ തിരുവാതിരക്കളിയാടുവാനോടി കരിമരച്ചോട്ടിൽ പോയി നിന്നു. മുളയെ പുണർന്നതിലേറെ ചിരിച്ചരയാലിനെ പൂയം തൊഴുതു വന്നു. കൈയുള്ളോരായില്യം നാരകം നട്ടു പേരാലിനെ കണ്ടു മകം തൊഴുതു. പ്ലാശിലെ പൂരം കഴിഞ്ഞ തീയുത്രത്തിലത്തത്തിനമ്പഴങ്ങ പെറുക്കി കൂവളത്തിൽ തൊട്ടു ചിത്തിര ചോദിക്കു നീർമരുതെന്നവൾ ചൊല്ലിപ്പോയി. വയ്യങ്കഥയ്ക്കു വിശാഖമുണ്ടായെന്നിലഞ്ഞിയാനിഴത്തോടോതി വന്നു. കേട്ടതു വെട്ടിത്തിരുത്തിയ മൂലമോരേഴെട്ടു വൈനിയുണങ്ങി നിന്നു. വഞ്ചി തുഴഞ്ഞു വരുന്ന പൂരാടത്തിനുത്രാടം പ്ലാവില തൊപ്പി വച്ചു. തിരുവോണ സദ്യക്കിരിക്കുമിഞ്ചിക്കറി വഹ്നില തിന്നാനാ വിട്ടത്തിലും ചതയക്കടമ്പു കടന്നു പൂരുട്ടാതി തേന്മാവിനോടതരുളിയെന്നേ. പെട്ടെന്നുത്രട്ടാതി പൊട്ടിക്കരിമ്പനക്കാതുകൾ തന്റെ കരത്താൽ വേഗം. രേവതിയൊന്നും അറിഞ്ഞില്ല പാവമിരിപ്പ തൻ മൂട്ടിലിരുന്നു പോയി. ഈ ഒരു ശ്ലോകത്തിൽ 27 നക്ഷത്രങ്ങളെ പറ്റി പരാമർശിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അതിന്റെ വൃക്ഷങ്ങളെ പറ്റിയും പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. അശ്വതി കാഞ്ഞിരം, ഭരണി നെല്ലി, കാർത്തിക അത്തി, രോഹിണി ഞാവൽ, മകീരം കരിങ്കാലി, തിരുവാതിര കരിമരം, പുണർതം മുള, പൂയം അരയാൽ, ആയില്യം നാരകം, മകം പേരാൽ, പൂരം പ്ലാശ്, ഉത്രം ഇത്തി, അത്തം അമ്പഴം, ചിത്തിര കൂവളം, ചോതി നീർമരുത്, വിശാഖം വയ്യങ്കതവ്, അനിഴം ഇലഞ്ഞി, തൃക്കേട്ട വെട്ടി, മൂലം വയനം, പൂരാടം വഞ്ഞി, ഉത്രാടം പ്ലാശ്, തിരുവോണം എരിക്ക്, അവിട്ടം വഹ്നി, ചതയം കടമ്പ്, പൂരുരുട്ടാതി തേന്മാവ്, ഉത്രട്ടാതി കരിമ്പന, രേവതി ഇരിപ്പ. അപ്പോൾ ഇനി നിങ്ങളുടെ നാളും വൃക്ഷവും ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ഒപ്പം തന്നെ മറക്കാതെ പേജ് ഫോളോ ചെയ്യണേ.